യമനിലെ ഹൂതികളെ ആക്രമിക്കാൻ പോയ സ്വന്തം യുദ്ധവിമാനം തങ്ങൾ തന്നെ വെടിവെച്ചിട്ടെന്ന US സൈന്യത്തിന്റെ വാദം പൊളിഞ്ഞു. ഇസ്രയേലിന്റെ ഭരണസിരാകേന്ദ്രവും നഗരഹൃദയവുമായ ടെൽ അവീവിലേക്ക് 2000 കിലോമീറ്ററിനപ്പുറത്ത് യമനിൽ നിന്നും ബാലിസ്റ്റിക് മിസൈൽ അയച്ച് ഹൂതികൾ ആക്രമണം നടത്തി ഇസ്രയേലിനെ ഞെട്ടിച്ചതിന് പിന്നാലെയായിരുന്നു US സൈന്യത്തിന്റെ വെളിപ്പെടുത്തൽ. ഹൂതികളെ ആക്രമിക്കാൻ പോയ US യുദ്ധവിമാനം വെടിവെച്ചിട്ടത് തങ്ങളാണെന്ന ഹൂതികളുടെ തന്നെ വെളിപ്പെടുത്തലോടെയാണ് US സൈന്യത്തിന്റെ നുണ ലോകത്തിനു മുന്നിൽ നാണക്കേടായി മാറിയത്. ഞങ്ങളുടെ രാജ്യത്തിന്മേലുള്ള അമേരിക്കൻ ബ്രിട്ടീഷ് ആക്രമണം ഞങ്ങൾ പരാജയപ്പെടുത്തിയതായും കഴിഞ്ഞ രാത്രി തങ്ങൾക്ക് നേരെ ആക്രമണം ആരംഭിച്ചപ്പോൾ വിമാനവാഹിനി കപ്പലായ അമേരിക്കയുടെ USS Harry S ട്രൂമാനും അതിൽ നിന്നും വന്ന F-18 ഫൈറ്റർ ജെറ്റ് അടക്കമുള്ള നിരവധി ഡിസ്ട്രോയറുകളും തങ്ങൾ തകർത്തതായുമാണ് യമൻ സായുധ സേന വക്താവ് വ്യക്തമാക്കിയത്. 8 ക്രൂയിസ് മിസൈലുകളും 17 ഡ്രോണുകളും ഉപയോഗിച്ചാണ് ഞങ്ങൾ പ്രത്യാക്രമണം നടത്തിയതെന്നും അവർ വെളിപ്പെടുത്തി. ഹൂതികൾ വെടിവെച്ചിട്ട FA-18 എന്ന യുദ്ധവിമാനത്തിൽ നിന്നും 2 പൈലറ്റുമാർ ഭാഗ്യത്തിന് ചാടി രക്ഷപ്പെട്ടതോടെയാണ് സ്വന്തം വിമാനം തങ്ങൾ തന്നെ വെടിവെച്ചിട്ടതെന്നും 2 പൈലറ്റുമാരെയും ജീവനോടെ രക്ഷിക്കാനായെന്നും US സൈന്യം കള്ളവാർത്ത പുറത്തുവിട്ടത്. ഞായറാഴ്ച ചെങ്കടലിന് മുകളിലായിരുന്നു സംഭവം. USS Harry S Truman പടക്കപ്പലിലെ USS Gettysburg എന്ന ഗൈഡഡ് മിസൈൽ ക്രൂയിസറാണ് തങ്ങളുടെ തന്നെ FA-18 വിമാനത്തെ തെറ്റി വെടിവെച്ചതെന്നാണ് ഹൂതികളിൽ നിന്ന് കിട്ടിയ പണിയിൽ ലോകത്തിനു മുൻപിൽ നാണം മറക്കാൻ US central command പ്രസ്താവന ഇറക്കിയത്. ഒരാഴ്ച മുൻപാണ് USS Gettysburg ചെങ്കടലിൽ എത്തിയത്. ട്രൂമാൻ കരിയർ സ്ട്രൈക്ക് ഗ്രൂപ്പിന്റെ ഭാഗമായാണ് ഇത് എത്തിയത്. ഗാസയിൽ ഇസ്രയേൽ അധിനിവേശം തുടങ്ങിയതോടെ പ്രധാന യുദ്ധക്കപ്പലുകളെയെല്ലാം പ്രദേശത്തേക്ക് US എത്തിച്ചിട്ടുണ്ട്. ഹൂതികൾ ഇസ്രയേലി ബന്ധമുള്ള കപ്പലുകളെ ആക്രമിക്കാൻ തുടങ്ങിയതോടെ കൂടുതൽ സൈനികരെയും US എത്തിച്ചിരുന്നു.